മുടി കൊഴിച്ചിൽ കുറക്കാനും നല്ല ആരോഗ്യമുള്ള ചർമ്മത്തിനും പിന്നെ നമ്മളാരോഗ്യം മൊത്തത്തിലൊന്ന് പുഷ്ടിപ്പെടുത്താനും നെല്ലിക്ക കൊണ്ടുള്ള ഈ ice cubes daily ഒന്നോ രണ്ടോ എണ്ണം ചൂടുവെള്ളത്തിലിട്ട് കുടിച്ചാൽ മതി. ഞാൻ ഇൻസ്റ്റ തോണ്ടുന്ന എടുക്കേണ്ടതാ. എന്തായാലും എനിക്ക് ഹെയർ ലോസും പിന്നെ പല പ്രശ്നങ്ങളുണ്ട് തന്നെ ഞാനിത് ട്രൈ ചെയ്യാൻ കരുതി. എന്തായാലും നമ്മളെ ഹെൽത്തിന് നല്ല. അപ്പോൾ ആദ്യം നമുക്ക് ഒരു 10-15 ഫ്രഷ് നെല്ലിക്ക വേണം, പിന്നെ ഫ്രഷ് കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി. കറിവേപ്പില ഹോം മെയ്ഡ് ആണ്, പിന്നെ നെല്ലിക്ക എനിക്ക് ഹോം മെയ്ഡ് പോസിബിൾ അല്ല. നെക്സ്റ്റ് സ്റ്റെപ്പ്, നെല്ലിക്കനെ കറിവേപ്പിലിനെല്ലാം ചൂടുവെള്ളത്തിൽ പച്ചവെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിലെല്ലാം കഴുകിയെടുത്ത് അതിലെ ഫുൾ കീടാണുക്കളെ നശിപ്പിച്ചളയണം. അതിനിടെ കുറേ പൊള്ളലും ഫ്രീ. ഉമ്മ ലാസ്റ്റ് കുറച്ച് സോപ്പ് വെള്ളം എടുത്തിട്ടെന്ന് ചോദിച്ചു ഗൈസ്. അത് പോട്ടെ, ഇനി നെല്ലിക്ക നമുക്ക് ചെറുതായിട്ട് മുറിച്ചിടണം. മുറിച്ചിടുന്നതിന്റെ എടുക്കുന്ന ഞാൻ കുരുവോടെ മുറിച്ചിട്ട് ഗൈസ്. അതങ്ങനെ ഇനിയിപ്പം ഞാൻ കുറേ സമയം ചൂടുവെള്ളത്തിലിട്ട് കൈ കൊണ്ടിട്ടാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും അതിന്റെ ഉള്ളത്തെ സാധനത്തിന് നൊസ്റ്റു അടിച്ചു. നെക്സ്റ്റ് നെല്ലിക്കയും കറിവേപ്പിലയും ഇഞ്ചിയും ഇതറിയാനായിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് പിന്നെ നല്ലോണം അരിച്ചെടുത്ത് ഇത്ര എമൗണ്ട് ജ്യൂസ് കിട്ടിക്കുക. ഇനി ഇത് ഫ്രിഡ്ജിലിട്ട് കട്ടയാക്കി ഒരു സഞ്ചിയിലാക്കി നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ നെല്ലിക്കേന്റെ വേസ്റ്റ് ഉണ്ടാക്കണമെന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ.